നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പിതാവ് അബ്ദുൾ റഹീമിന്റെയും പ്രതി അഫാന്റെയും മൊഴികളിലെ ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുകയാണ്. പണമിടപാടുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്ന കാര്യങ്ങളിലാണ് ഇതുവരെയും ഒരു വ്യക്തത വരാത്തത്. ഇത്രയധികം പേർക്ക് പണം കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഇവർ പണം കടം കൊടുക്കാനുണ്ട് എന്ന് ഇവർ പറയുമ്പോൾ ഇപ്പോഴും പോലീസിനെ കുഴപ്പിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. എങ്കിൽ ഇവർ പണം കൊടുക്കാനുള്ളവർ പണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തത് എന്താണ്? പണം കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ് ആരും ഇതുവരെ വന്നിട്ടില്ല എന്നതും ഈ കേസിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. പോലീസ് എന്തായാലും ആ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ആരും തങ്ങൾക്ക് അവർ പണം തരാനുണ്ട്, അല്ലെങ്കിൽ ആ പണം ഞങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തതെന്ന ചോദ്യവും ഇവിടെ ശക്തമാവുകയാണ്. എന്തായാലും ഇവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. സാമ്പത്തിക കുറ്റം കൂടി ഉൾപ്പെടുത്തി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നടപടി പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. പ്രതി അഫാന്റെ കടബാധ്യത, കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് നിലവിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അഫാന്റെ കുടുംബം സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പണം കടം വാങ്ങിയതിന്റെ വിവരങ്ങൾ പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞു എന്നതും ഈ കേസിനെ സംബന്ധിച്ച് നിർണായകമായി മാറിയിരിക്കുകയാണ്. പലിശ ഇനത്തിൽ ഇവർ അഫാന്റെ കുടുംബത്തിൽ നിന്ന് വൻ തുക ഈടാക്കി എന്ന വിവരത്തെ തുടർന്നാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ നീക്കം. പ്രതിമാസം വലിയ തുക പലിശ ഇനത്തിൽ അഫാന്റെ കുടുംബം നൽകിയിട്ടുണ്ട് എന്നതിന്റെ അടക്കമുള്ള രേഖകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൊള്ള പലിശ തന്നെയാണ് അഫാന്റെ കുടുംബം നൽകിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്നും ഈടാക്കിക്കൊണ്ടിരുന്നത് എന്ന നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമ്മുടെ നാട്ടിലെ പലിശക്കാരുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. പലരും കഴുത്തറുത്ത രീതിയിലാണ് പലിശ ഈടാക്കുന്നത് എന്നതും സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്. കാരണം പെട്ടെന്നൊരു പണം ആവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പലിശയ്ക്ക് കടം വാങ്ങിക്കും. പക്ഷേ പലിശക്കാർ പലപ്പോഴും അതിക്രൂരമായി അവർ കഴുത്തറുത്തുകൊണ്ട് പലിശ ഈടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പലരും നേരിടുന്ന പ്രശ്നം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെയും അത് തന്നെയാണ്. ഈ കുടുംബത്തിൽ നിന്നും വളരെ വലിയ തുകയാണ് പലിശയായി ഈടാക്കിക്കൊണ്ടിരുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് നീങ്ങുകയാണ്. എന്തായാലും ഇനി ഈ കേസിന്റെ മറ്റ് നീക്കങ്ങൾ എന്ന് പറയുന്നത് മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണം എന്നൊരാവശ്യവുമായി പോലീസ് എത്തിയിട്ടുണ്ട്. വെഞ്ഞാറമൂട് പോലീസിന്റെ അപേക്ഷയിൽ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നാളെ ഈ കേസിൽ വിധി പറയും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അഫാന്റെ സഹോദരൻ അഫ്സാൻ, അഫാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാണ് തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് കോടതിയിൽ. തീർച്ചയായിട്ടും കഴിഞ്ഞ കേസുകളൊക്കെ ഇത്തരത്തിൽ ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ഈ അഫാനെ കസ്റ്റഡിയിൽ വിട്ടു നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ തെളിവെടുപ്പും ഒക്കെ നടന്നിരുന്നു. ഇനി മൂന്നാം ഘട്ട തെളിവെടുപ്പ്, ഇത് അവസാന തെളിവെടുപ്പാണ്. അതായത് ഇവർ രണ്ടുപേരുടെയും കൊലപാതകം അഫാന്റെ പേരുമലയിലുള്ള വീട്ടിൽ വെച്ചാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വെഞ്ഞാറമൂട് പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിക്കുക.
അതേസമയം അഫാന്റെ മാതാവിന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലാണ് അഫാന്റെ മാതാവ് ഷെമി കഴിയുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതി ഇനിയും മെച്ചപ്പെട്ടിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നാളെ വീണ്ടും വിദഗ്ധ പരിശോധനയ്ക്ക് ഇവരെ വിധേയമാക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില അസ്വസ്ഥത ഈ മാതാവ് പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് ഡോക്ടറെത്തി പരിശോധന നടത്തി. ആഹാരം കഴിക്കുന്നതിന് ഷെമിക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. അഫാനെ കാണാൻ ഷെമി വളരെ വലിയ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവരെ സന്ദർശിക്കുന്ന ബന്ധുക്കളോടൊക്കെ അഫാനെ കാണണം എന്നൊരാഗ്രഹമാണ് ഈ ഉമ്മ പറയുന്നത്. എന്തായാലും ഈ മാതാവിൻ്റെ മനസ്സ് അത് ഒരു പിടികിട്ടാത്തൊരു മനസ്സായി മാറിയിരിക്കുകയാണ്. കാരണം അഫ്സാനെ, സ്വന്തം മകനെ, തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണ് Afan എന്ന് ഈ ഉമ്മ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഉമ്മ ഇപ്പോഴും മകനെ കാണണം എന്നൊരാവശ്യം പറയുകയാണ്. തീർച്ചയായിട്ടും ഈ ഉമ്മയുടെ മനസ്സിൽ കൂടി എന്തൊക്കെയാണ് പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായി മാറിയിരിക്കുന്നു. അതായത് ഇത്രയും ക്രൂരതകൾ ചെയ്തിട്ടും തന്നെ ആക്രമിച്ചിട്ടും താൻ കടലിൽ നിന്ന് വീണു എന്ന മൊഴിയാണ് ആ ഉമ്മ നൽകിയിരിക്കുന്നത്. അഫാനെ ചേർത്ത് പിടിക്കുന്ന ഒരു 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 നീക്കം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പെരുമാറ്റം തന്നെയാണ് ഈ ഉമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയം. അതേസമയം കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പോലീസിനോട് ആവശ്യപ്പെട്ടു. തെളിവെടുപ്പിന്റെ ഭാഗമായി കിളിമാനൂർ SHO B Jayan Abdul റഹീമിനെ വിവരശേഖരണത്തിനായി കിളിമാനൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും അഫാന്റെ പിതാവും കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അദ്ദേഹത്തെ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ചോദിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ കേസിന്റെ നാൾ വഴികളൊന്ന് നോക്കാം. ഫെബ്രുവരി 24 അതിക്രൂര കൊലപാതകങ്ങളുണ്ടാകുന്ന ദിവസം അന്നാണ്. ആദ്യം സ്വന്തം മാതാവ് ഷെമിയെ Afan ആക്രമിക്കുന്നു. അതിനുശേഷം ഉമ്മ മരിച്ചു എന്ന് കരുതി നേരെ സൽമാ ബീബി, അതായത് പിതൃ മാതാവിൻ്റെ ഭവനത്തിലെത്തി അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം പിതൃ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം സ്വന്തം വീട്ടിൽ വന്ന് തൻ്റെ കാമുകിയെ വിളിച്ചു വരുത്തി അവളെയും അതുപോലെ തന്നെ സ്വന്തം അനിയനെയും കൊലപ്പെടുത്തുന്നു. ഇത്രയും ഒരു ക്രൂരതയാണ് Afan എന്ന പ്രതി ചെയ്തിരിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതിയും മൂത്ത മകനുമായ അഫാനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പിതാവ് അബ്ദുൾ റഹീം പ്രതികരിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. Afan കാരണം കുടുംബത്തിനുണ്ടായ നഷ്ടം വലുതാണ്. അവൻ കാരണം ഇളയ മകൻ, ഉമ്മ, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ എല്ലാവരെയും നഷ്ടമായി. അഫാനോട് ഉമ്മയ്ക്ക് വലിയ സ്നേഹമായിരുന്നു. അവൻ ചെല്ലുമ്പോൾ പണം കൊടുക്കുമായിരുന്നു. തൻ്റെ രണ്ട് മക്കളെയും വലിയ സ്നേഹത്തോടെയാണ് ഉമ്മ വളർത്തിയതെന്നും അബ്ദുൾ റഹീം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിക്കുകയുണ്ടായി. സംഭവം ഉണ്ടാകുന്നതിന് മുൻപുള്ള ദിവസങ്ങളിലും താൻ അഫാനോട് സംസാരിച്ചിരുന്നതായി അബ്ദുൾ റഹീം പറഞ്ഞു. വസ്തു വിറ്റ് ബാധ്യത തീർക്കാമെന്ന് പറഞ്ഞിരുന്നു. അവൻ്റെ സുഹൃത്ത് ഫർസാനെ കുറിച്ച് അറിഞ്ഞതിനെ തുടർന്ന് ചോദിച്ചിരുന്നു. ഒന്നുമില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. ഇഷ്ടമാണെങ്കിൽ എന്തെങ്കിലും വരുമാനമായി കഴിയുമ്പോൾ വിവാഹം നടത്താമെന്ന് പറഞ്ഞു. ഇളയ മകനാണ് ഫർസാനയുടെ ഫോട്ടോ അയച്ചു തന്നത്. ഫർസാനയുടെ വീട്ടിൽ പോയി മാതാപിതാക്കളെ കാണണമെന്നുണ്ട്. തെറ്റ് ചെയ്തത് എൻ്റെ മകനാണ്. പക്ഷെ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന കാര്യത്തിൽ വലിയൊരു ആശങ്കയുണ്ട്. അഫാന് അനുജൻ അഫ്സാനോട് വലിയ സ്നേഹമായിരുന്നു. താൻ 6 വർഷം കഴിഞ്ഞാണ് മടങ്ങി വരുന്നത്. അതിൻ്റെ കുറവൊന്നും വരുത്താതെയാണ് Afan അഫ്സാനെ നോക്കിയിരുന്നത്.
എപ്പോഴും ബൈക്കിൽ കൊണ്ടുപോവുകയും ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. എന്ത് മനസ്സിൽ തോന്നിയിട്ടാണ് Afan ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാൻ കഴിയുന്നില്ല എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അബ്ദുൾ റഹീം നടത്തിയത്. ഈ ഭാര്യ ഷെമിയെ കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്തിരുന്നു. ഇളയ മകൻ കൊല്ലപ്പെട്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ICUവിൽ വെച്ച് തന്നെ ഷെമി അറിയിച്ചു എന്നാണ് വിവരം. വിവരം അറിഞ്ഞ് ഷെമി പൊട്ടിക്കരയുകയുണ്ടായി. 2 ദിവസം കഴിഞ്ഞാണ് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ബാക്കി മരണങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അഫാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്നാണ് ഷെമി പറഞ്ഞത്. ഒരു പാർട്ടിയെ പോലും പേടിയായിരുന്ന അവൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് ആ അമ്മ ചോദിക്കുന്നത്. എന്തായാലും ഈ പെരുമലയിലെ കുടുംബ വീട്ടിലും സൽമ ബീവിയുടെ വീട്ടിലുമൊക്കെ ഈ അഫാനെ തെളിവെടുപ്പിന് എത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തെളിവെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, യാതൊരു ഭാവമാറ്റവുമില്ലാതെ യാതൊരു കൂസലുമില്ലാതെ Afan എന്ന പ്രതി തെളിവെടുപ്പിൽ തൻ്റെ ക്രൂരതകളൊക്കെ വിവരിക്കുന്ന കാഴ്ചയൊക്കെ കേരളം കണ്ട കാഴ്ചയാണ്. എന്തായാലും ഇനിയും തെളിവെടുപ്പുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പെരുമലയിലെ വീട്ടിലൊരിക്കൽ കൂടി എത്തിച്ച് ഈ അഫാനുമായി തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. തെളിവെടുപ്പ് വളരെ നിർണായകമായിരിക്കും. ഈ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് തെളിവെടുപ്പിനിടെയാണ് മറ്റ് കൂടുതൽ വിവരങ്ങൾ, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ Afan തുറന്നു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫർസാനെയും അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും Afan എന്തെങ്കിലുമൊക്കെ ഒളിപ്പിക്കുന്നുണ്ടോ, അതൊക്കെ ഇനി ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ആ കാര്യങ്ങളൊക്കെ പുറത്തു വരികയുള്ളൂ. മാത്രമല്ല തെളിവെടുപ്പിനും നിർണായകമായി മാറും. പ്രത്യേകിച്ച് ഈ തെളിവെടുപ്പ് നടത്തുന്നത് Afan കൊലപാതകം നടത്തിയ വീടും പിന്നെ അതുപോലെ തന്നെ Afan ഈ ചുറ്റിക വാങ്ങിയ കട, അതുപോലെ തന്നെ ഈ ആക്രമണം, അതായത് ഈ അബ്ദുൾ ലത്തീഫിനെയൊക്കെ ആക്രമിക്കുന്ന സമയത്ത് ആരെങ്കിലും രക്ഷിക്കാൻ വരികയാണെങ്കിൽ അവരെ ആക്രമിക്കാൻ മുളക് പൊടി വാങ്ങി കയ്യിൽ കരുതിയിരുന്നു, ഒരു ബാഗ് കരുതിയിരുന്നു. ഈ ബാഗ് വാങ്ങിയ മുളക് പൊടി വാങ്ങിയ കടയിൽ അടക്കം എത്തിച്ച് അഫാനുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. തീർച്ചയായിട്ടും വരും ഇനി അവസാനഘട്ട തെളിവെടുപ്പിലും ഇത്തരത്തിലൊരു തെളിവെടുപ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇവിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും നിർണായകമായി ഈ കേസിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ, അതായത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനിയും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഇതിലേറ്റവും നിർണായകമായ അടുത്ത കടമ്പ എന്ന് പറയുന്നത് ഷെമിയുടെ മൊഴിയാണ്. ഷെമിയുടെ മൊഴിയെടുപ്പിലൂടെ ഒരുപാട് വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അപ്പോൾ ഷെമിയുടെ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ നല്ലതായതിനു ശേഷം ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം പോലീസ് നടത്തും. അപ്പോൾ എന്തായാലും ഷെമിയുടെ മൊഴി കൂടി പുറത്തു വരേണ്ടതായിട്ടുണ്ട്. മകനെ സംരക്ഷിക്കുന്ന നിലപാട് മാതാവ് തുടരുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.